മുതലപ്പൊഴിയിൽ മണൽ മൂടിയതോടെ മത്സ്യബന്ധനം തടസ്സപ്പെട്ട സാഹചര്യത്തിൽ മത്സ്യത്തൊഴിലാളികളുമായി ഇന്ന് ചർച്ച. മന്ത്രി സജി ചെറിയാൻ മത്സ്യത്തൊഴിലാളികളുമായി ചർച്ച നടത്തും. കലക്ടറേറ്റ് ഓഫീസിൽ ഇന്നുച്ചയ്ക്ക് വൈകിട്ട് 3 മണിക്കാണ് ചർച്ച നടക്കുക. ഹാർബർ വികസന സമിതി അംഗങ്ങൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവരാണ് ചർച്ചയ്ക്ക് വിളിച്ചത്.
അധികൃതരുടെ അനാസ്ഥ മൂലം മുതലപ്പൊഴി പൂർണ്ണമായി മണൽ മൂടിയതിൽ പ്രതിഷേധം ശക്തമാണ്. പൊഴിമുഖമടഞ്ഞതോടെ മത്സ്യത്തൊഴിലാളികൾ കടലിലേക്ക് പോകുന്നത് മണൽത്തിട്ടയിൽ നിന്നും വള്ളങ്ങൾ തള്ളിയിറക്കിയാണ്. മണലടിഞ്ഞതോടെ പല വീടുകളിലും വെള്ളം കയറി ജനജീവിത ബുദ്ധിമുട്ടിലായിട്ടുണ്ട്. മണൽ നീക്കം ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് അനിശ്ചിതകാല സമരത്തിലേക്ക് കടക്കാൻ മത്സ്യത്തൊഴിലാളികൾ തീരുമാനിച്ച സാഹചര്യത്തിൽ സർക്കാർ തല ചർച്ചയ്ക്കാണ് നീക്കം. മുതലപ്പൊഴിയിൽ മണൽ മൂടിയതോടെ മത്സ്യബന്ധനം തടസ്സപ്പെട്ട സാഹചര്യത്തിലാണ് ഇന്ന് മന്ത്രിതല ചർച്ച. മന്ത്രി സജി ചെറിയാൻ മത്സ്യത്തൊഴിലാളികളുമായി ചർച്ച നടത്തും. കളക്ടറേറ്റ് ഓഫീസിൽ ഇന്നുച്ചയ്ക്ക് 3 മണിക്കാണ് ചർച്ച നടക്കുക. ഹാർബർ വികസന സമിതി അംഗങ്ങൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവരും ചർച്ചയ്ക്ക് പങ്കെടുക്കും. അഴിമുഖത്തെ അപകടമരണങ്ങളും വെള്ളപ്പൊക്കവും രൂക്ഷമാകുന്നതും അഴിമുഖം മണൽ മൂടിയതോടെ മണൽത്തട്ടിൽ നിന്നും വള്ളങ്ങൾ കടലിലേക്ക് തള്ളിയിറക്കി ജോലിക്ക് പോകേണ്ട അവസ്ഥയും മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ പ്രതിഷേധം ശക്തമാക്കിയിട്ടുണ്ട്. പ്രതിഷേധങ്ങൾ നടത്തി നിരന്തരം മന്ത്രിയുമായി ചർച്ച നടത്തിയിട്ടും ഫലം കാണാത്ത സാഹചര്യത്തിലാണ് വീണ്ടും പ്രതിഷേധമുയരുന്നത്. ഇതിനിടയിലാണ് ഇന്നത്തെ മന്ത്രിതല ചർച്ചയും. ജനം, തിരുവനന്തപുരം.